ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെമ്മീൻ കൊണ്ടൊരു തോരനുണ്ടാക്കാം. അതിനായി ചെമ്മീൻ നമുക്ക് കഴുകി വൃത്തിയാക്കി തലയൊക്കെ കളഞ്ഞെടുക്കാം. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീനൊന്ന് ചെറുതായി കട്ട് ചെയ്ത് കൂടെ എടുക്കണം. ചെമ്മീൻ തോരൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ: പത്തിരുപത് കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞ് രണ്ടായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു ഉണക്കമുളക്, ഒരു മൂന്നല്ലി വെളുത്തുള്ളി നീളത്തിൽ കീറി വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് ചെറുതായി കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില. പിന്നെ അരപ്പ്, അരപ്പിന് അരക്കപ്പ് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. ഇത്രയാണ് അരപ്പിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്. ഇനി നമുക്ക് ചെമ്മീനൊന്ന് കൊഞ്ചൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു കത്രിക എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെമ്മീനെല്ലാം ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം അര കിലോ ചെമ്മീനുണ്ട്. കഴുകി വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഒരു നാനൂറ് ഗ്രാം കാണും. പിന്നെ ഇതിലേക്ക് കടുക് വേണം, ഒരു നുള്ള് ജീരകം. ചിലർ ജീരകം ചേർക്കത്തില്ല, ഞാനൊരു നുള്ള് ജീരകം ചേർക്കും. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് സ്റ്റൗ കത്തിക്കാം. പാത്രം ഒന്ന് ചൂടാകട്ടെ. പാത്രം ചൂടാകുമ്പോൾ ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. അതിലേക്ക് ഒരു ചുമന്ന മുളകും ഒരു പച്ചമുളകും കൂടി ചേർക്കാം. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത് എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കാം. അപ്പോൾ നമുക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം.
എല്ലാം ചെറുതായൊന്ന് വാടുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. ഇതോടൊപ്പം ഒന്ന് വഴറ്റാം. നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഉള്ളിയൊക്കെ നന്നായി വഴലട്ടെ. ഇടയ്ക്ക് അടപ്പൊന്ന് തുറന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒരുവിധം വഴണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ചെറുതാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർക്കാം. അതും ഇതോടൊപ്പം നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയിൽ ഒരു ബൗളെടുത്ത് തേങ്ങ ചേർക്കാം. തേങ്ങയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഒരുപാട് അരയണ്ട. ഈ തോരന് അതിലേക്ക് നമ്മൾ ഒരു നുള്ളു ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. തോരന് വേണ്ട അരപ്പ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി അതൊരു ചെറിയ ബൗളിലോട്ട് മാറ്റാം. ഇടയ്ക്ക് അടപ്പൊന്ന് തുറക്കാം. ചെമ്മീനൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. ഫ്ലെയിം മീഡിയം ഫ്ലെയിമാക്കി നമുക്ക് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. വീണ്ടും അടച്ച് വയ്ക്കാം. നമുക്ക് അടപ്പൊന്ന് തുറക്കാം. ചെമ്മീനൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. വീണ്ടും നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇടയ്ക്ക് തുറക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ഒരു ലേശം ഉപ്പും കൂടെ ചേർക്കാം. ഒരു കാൽ ടീസ്പൂണിൽ കുറവ് ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും ഇളക്കി ചെമ്മീൻ തോരൻ റെഡിയായിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു കാൽ ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യും. അടച്ച് വയ്ക്കാം. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you. പാത്രത്തിൻ്റെ അടപ്പൊന്ന് തുറക്കാം. ചെമ്മീൻ തോരൻ റെഡിയായിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. Chemeen thoran റെഡി.